ഹായ്, നമസ്കാരം. നിങ്ങൾ കരുതുന്നുണ്ടാകും ഇവനെന്താടാ ഇന്ന് ഈ സ്റ്റിൽ ബോഡിയൊക്കെ കാണിച്ചുകൊണ്ട് വീഡിയോ ചെയ്യുന്നതെന്ന്. അതിനൊരു കാരണമുണ്ട്. കാരണം ഞാൻ പിന്നെ പറയാം. എൻ്റെ പ്രായം അറുപത് വയസ്സാണ്. ഈ അറുപത് വയസ്സിനിടയിൽ എന്നെ തല്ലണമെന്ന് ആഗ്രഹിച്ചിട്ടുള്ള ഒരുപാട് ഒരുപാട് ആൾക്കാർ നമ്മുടെ നാട്ടിൽ ജനിച്ചിട്ടുണ്ട്. പക്ഷേ ഈ ആഗ്രഹിച്ചവരെല്ലാം മന മനധൈര്യമില്ലാത്ത, ചങ്കുറപ്പില്ലാത്ത വെറും ഊള പിള്ളേരായിപ്പോയി. ചെങ്ങന്നൂരുകാർക്ക് അറിയാൻ കഴിയും, പഴയകാല ചെങ്ങന്നൂരുകാർക്ക്. ചെങ്ങന്നൂരില് വ്യാപകമായിട്ട് കഞ്ചാവ് കച്ചവടം, മയക്കുമരുന്നും വ്യാജച്ചാരായം നടക്കുന്ന സമയത്ത് ഞാൻ ഒറ്റയ്ക്ക് നിന്ന് ഇവന്മാർക്കെതിരെ പ്രവർത്തിച്ചിട്ടുണ്ട്. അവസാനം ഞാനാണ് പിന്നിലെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോഴാണ് ഞാൻ തന്നെ പറഞ്ഞ്, എൻ്റെ കാല് പിടിക്കാൻ വന്നപ്പം ഞാൻ പറഞ്ഞ്, ഇനിയും മേല ചെങ്ങന്നൂരിൽ ഈ പ്രശ്നങ്ങളില്ലെങ്കിൽ ഞാൻ മൈൻഡ് ചെയ്യില്ലെന്നും പറഞ്ഞ് ഞാൻ കൈയൊഴിഞ്ഞതാണ്. സോറി. അതിനുശേഷമാണ് ചെങ്ങന്നൂരിലെ കൂലിത്തല്ലുകാരുണ്ടാകുന്നത്. കൂലിത്ത ചെങ്ങന്നൂരിലെ കൂലിത്തല്ലുകാരെയൊക്കെ ആരാ വളർത്തിയതെന്ന് ഞാൻ പലവട്ടം പറഞ്ഞിട്ടുള്ളതാണ്. ചെങ്ങന്നൂരിലെ കൂലിത്തല്ലുകാരെ അവിടെ നിൽക്കട്ടെ, അതിനെക്കാട്ടിൽ വലിയ ഇന്റർനാഷണൽ കൂലിത്തല്ലുകാര്, ചുണ്ടകള് ഇന്ന് രണ്ടുപേര് വന്നേക്കുന്നു എന്നെ തിരക്കി. പയ്യന്മാരാണ്, ഇരുപത്തേഴ് ഇരുപത്തെട്ട് വയസ്സൊക്കെ ഉള്ളു. വന്ന് എൻ്റെ വീടിൻ്റെ വാതൊക്കെ വന്ന് തട്ടി. ഇത് സാധാരണ ഞാൻ ഊളകളൊന്നും വന്നാൽ ഞാൻ മൈൻഡ് ചെയ്യാറില്ല. ഞാൻ ചോദിച്ചു, ആരാ അത്, ഇവിടെയാണോ ശശികുമാർ താമസിക്കുന്നത്? ഞാൻ പറഞ്ഞ ആ ശശികുമാർ ഞാനാണ്. എന്താ കാര്യം? അതൊന്ന് കാണാൻ വന്ന. ഞാൻ വാതിൽ തുറന്ന് വെളിയിലിറങ്ങി. എന്താ കാര്യം? ആ എന്താ കാര്യം എന്നുള്ള എൻ്റെ ആ ചോദ്യം കേട്ടപ്പം ശകലം പുറമോട്ട്, രണ്ട് സ്റ്റെപ്പ് പുറമോട്ടൊന്ന് മാറി. അപ്പം ഞാൻ കുറച്ചുകൂടെ മുമ്പോട്ട് നീങ്ങി നിന്ന്, എന്താ കാര്യം? കൊട്ടേഷനാണ്. ഞാൻ ചോദിച്ചു, അത് ശരി, എത്ര രൂപ വിലയുണ്ട് എനിക്ക്? അമ്പതിനായിരം രൂപ വിലയുണ്ടെന്ന് പറഞ്ഞു. ശരി, അമ്പതിനായിരം രൂപയുടെ കൊട്ടേഷൻകാർ എന്തുവാണ് ലക്ഷ്യം? അത് കൊല്ലാനല്ല, കൈയും കാലും വെട്ടാനാ. ഞാൻ പറഞ്ഞു, അത് ശരി, എന്നാ വെട്ട്, ആയുധമൊക്കെ ഉണ്ടോ കയ്യില്? അപ്പൊ ഒരുത്തനൊരു ചെറിയ ശുനാപ്പി കറിപ്പിച്ചാത്തി മാതിരി ഇത്രയേ ഉള്ളൂ, ഒരു സാധനം എടുത്തൊന്ന് മുമ്പോട്ട് കാണിച്ച്. ഞാൻ പറഞ്ഞു, എടാ മയിലേ, ഇതും കൊണ്ടൊന്നും വന്നാല് എന്നെ കയറി ഞെട്ടാൻ പറ്റുമോ? ഒരു കൊട്ടേഷൻ എടുക്കുന്ന സമയത്ത് അവൻ ആരാണ് എതിർപക്ഷത്തുള്ളതെന്ന് അറിയണ്ടേ?
അത് ഞങ്ങളുടെ വേറെയുണ്ട്. ഞാൻ പറഞ്ഞു എന്നാ അതെടുത്തിട്ട് വാടാ. അന്നേരമാണ് ഒരു ഇച്ചിരിയുടെ നീളമുള്ള ഒരു ഇത്രയും കാണും, ഒരു പിടിയൊക്കെയുള്ള ഒരു വടിവാളെന്ന് വേണേൽ പറയാം, അത്രയേ ഉള്ളു. ഒരെണ്ണം എടുത്തുകൊണ്ട് രണ്ടാമത്തവൻ തിരിച്ചു വന്നു. ഞാൻ മുച്ചിന് മുമ്പോട്ട് കയറി നിന്നിട്ട് ഞാൻ പറഞ്ഞു വെട്ടാൻ പറഞ്ഞു. വെട്ടാൻ പറഞ്ഞിട്ട് അനക്കമില്ല. ഞാൻ പറഞ്ഞു വെട്ടിയാൽ നീ ഇവിടെ നീ റോഡ് ക്രോസ് ചെയ്യുന്നതിന് മുമ്പ് നിന്റെ തല കൊയ്തിരിക്കുമെന്ന് പറഞ്ഞു. അത് ചിലപ്പോൾ ഞാൻ തന്നെ നീ കൊണ്ടുവന്നിരിക്കുന്ന നിന്റെ കയ്യിൽ നിന്ന് ഇത് മേടിച്ച് തന്നെ ഞാൻ നിന്റെ തല കൊയ്യുമെന്ന് പറഞ്ഞു. പിള്ളേർ ഭയന്നു പോയി സത്യത്തിൽ. കാര്യം ഇത് ഇങ്ങനെ നെടുനീളെ നിൽക്കുകയല്ലേ, പ്രായമേ ഉള്ളു കൂടിയത്, ആരോഗ്യത്തിനൊരു കുറവുമില്ല, വലത് കൈക്ക് സ്വാധീനവും കുറവാണ് കേട്ടോ. വൈത് വലത് കൈ കൊണ്ടൊന്നും ആരും തല്ലാനൊന്നും പറ്റത്തില്ല. പക്ഷേ എൻ്റെ കാലിൻ്റെ ഒരു അടി കൊണ്ട് കഴിഞ്ഞാലുണ്ടല്ലേ ഒട്ടകം പോലും തല്ലത്തില്ല നിന്നെയൊന്നും. അതുപോലത്തെ അടിയായിരിക്കും. ആ അടിക്കുന്ന അടിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിന്റെ പെടലിക്കായിരിക്കും വരുന്നവന്റെ. ഞാൻ ഇത്തിരി മുമ്പോട്ട് നീങ്ങി നിന്ന ഉടനെ ഇവന്മാർക്ക് മനസ്സിലായി ഈ ബാഡിയിലുള്ളത് ചമ്പല്ലെന്ന്, ഇത് നല്ലോണം നോക്കിക്കണ്ട് സംരക്ഷിക്കുന്ന തടിയാണെന്ന് മനസ്സിലായപ്പോഴാണ് പിള്ളേര് അണ്ണാ നിങ്ങൾ ചിലരോടൊക്കെ ഒരു കോംപ്രമൈസ് ആക്കിക്കൂടെ, പേരൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട്. അത് ഞാൻ പറയാം, സമയമായില്ല, സമയമായിട്ടോ പറയാം. അങ്ങനെ എന്നെ വെട്ടാൻ കൊട്ടേഷൻ കൊടുത്തു വിട്ട് ഏത് തെറി വേണ്ട പോട്ടെ, അതുകൊണ്ട് കൂടെ ഒന്നുമില്ല. പക്ഷെ ഏത് പുന്നാര മോനാണെങ്കിലും കൊടുത്തു വിടുമ്പം എനിക്ക് സാമാന്യ ന്യായമായ ഒരു വിലയിടണം. കാരണം എൻ്റെ ശരീരത്തിലെ മുഴുവൻ സ്പെയർ പാർട്സുകളും വർക്കിംഗ് ആണ്. എനിക്ക് ഷുഗറോ പ്രഷറോ മറ്റ് നിങ്ങളുടെ ആടയാഭരണങ്ങളൊന്നുമില്ല. ഞാൻ നന്നായിട്ട് സംരക്ഷിക്കുന്ന തടിയാണിത്. ഇതേലൊരുത്തിന് കയറി വെട്ടണമെന്നുണ്ടെങ്കിൽ സാധാരണ ഈ പ്രായക്കാരുടെയൊക്കെ തടി അമ്മിഞ്ഞൊക്കെ ഇങ്ങനെ തൂങ്ങിക്കിടക്കും, നടക്കുന്നുണ്ടെങ്കിൽ ഇതിങ്ങനെ കിടന്ന് വിറയ്ക്കും. അതുപോലെ നടക്കുന്നുണ്ടെങ്കിൽ വയറിൻ്റെ രണ്ട് സൈഡിലൊക്കെ മാംസം കിടന്നിങ്ങനെ തുള്ളും. മാംസം എന്ന് പറയണ്ട, നെയ്യ് നെയ്യ്. എൻ്റെ ശരീരത്തിന്റെ ഏതെങ്കിലും ഭാഗത്ത് അത്ര നെയ്യ് കാണുന്നുണ്ടോ? ഉണ്ടെങ്കിൽ വാ. എന്തായാലും എന്നെ തിരക്കി പിടിച്ച് ഞാൻ താമസിക്കുന്ന വീട്ടിൽ വരാൻ ചങ്കുറപ്പുള്ളവന്മാരുണ്ടെങ്കിൽ വരണം, വന്നിരിക്കണം. ഞാനൊരു ഉദാഹരണം പറയാം, ചുമ്മാ ഒരു തമാശ, ഒരു പഴയ കഥയാ. ശരിക്കും സമയം കിടക്കില്ലേ, നമുക്ക് കാണാമല്ലോ വെറുതെ. പക്ഷെ ബാഡിയൊന്നും കണ്ടോ? ഈ ബാഡികളൊന്നും ഒരൊറ്റ ഒരുത്തൻ ഞൊട്ടത്തില്ല. എടാ മക്കളെ, ഒരു സൈക്കോളജി ഉണ്ട്, ശാസ്ത്രമാണ്.
ഭയമില്ലാത്തവൻ ആയുധത്തിന്റെ ആവശ്യമില്ല. ഭയമുള്ളവനാണ് ആയുധം കൊണ്ട് നടക്കുന്നത്. നിനക്കൊക്കെ ഭയമുണ്ട്, അതുകൊണ്ടാണ് നിനക്കൊക്കെ ആയുധം വേണ്ടി വരുന്നത്. എനിക്ക് ഭയമില്ല, അതുകൊണ്ട് ഞാൻ ആയുധം കൊണ്ട് നടക്കാറില്ല, എനിക്കതിന്റെ ആവശ്യമില്ല. എന്റെ തൊഴിൽ ഗുണ്ടാപ്രവർത്തനമല്ല. പക്ഷേ എന്റെ നേരെ ആയുധം പൊക്കുന്നവനെ ഞാൻ ഈ ചെള്ളക്കൂടെ അടിച്ചു എന്ന് പറഞ്ഞ് ചെള്ള കാണിച്ചു കൊടുക്കത്തില്ല. കൊണ്ടുവരുന്നവന്റെ വാങ്ങിച്ച് അവന്റെ പള്ളയ്ക്ക് കയറ്റും. അതാണ് എന്റെ ചങ്കുറപ്പ്. അപ്പൊ എനിക്ക് ആയുധം വേണോ? വേണ്ട. ആ കഥയിലോട്ട് ഇനി തിരിച്ചു വരാം. എനിക്കൊരു ഇരുപത്തിമൂന്ന് വയസ്സ് പ്രായമുള്ളപ്പോഴാണ് ഞാൻ നാട്ടിൽ വന്നപ്പം, ഇപ്പൊ ഞാൻ താമസിക്കുന്ന വീട് സ്ഥലം കുടുംബസ്ഥലമാണ്. അതിൻ്റെ തൊട്ട് താഴെ ഒരു ഷാപ്പോ മറ്റോ തുടങ്ങിയിട്ടുണ്ട്. സാധാരണ ഞാനൊന്നും വന്ന ആ ഏരിയയിലോട്ടൊന്നും അങ്ങനെ പോകാറില്ല. പക്ഷെ ഒരവധിക്ക് ഞാൻ വന്ന്, അപ്പം എൻ്റെ വീട്ടിൽ നിന്ന് രണ്ട് മൂന്ന് വീടിനപ്പുറമാണ് അമ്മയുടെ വീട്, അഥവാ വല്യമ്മ താമസിക്കുന്നത്, അമ്മയുടെ അമ്മ തന്നെയാണ്. അപ്പം ഞങ്ങൾ വന്നു കഴിഞ്ഞാൽ കൂടുതൽ സമയം ഈ വല്യമ്മയുടെ അടുത്തായിരിക്കും. വല്യമ്മ ഞാനുമായിട്ടൊക്കെ ഒരു പ്രത്യേക കമ്പനിയുമായിരുന്നു. അപ്പം വല്യമ്മയുടെ അടുത്ത് ഇങ്ങനെ ഈ പടിയേൽ, കട്ടിലപ്പടിയിൽ ഇരുന്ന്, വല്യമ്മ ഇങ്ങനെ കട്ടിലപ്പടിയിൽ ഇരിക്കും. അതിൻ്റെ താഴെ ഒരു പടിയുണ്ട്. ആ പടിയിൽ ഇരുന്ന് ഞങ്ങൾ ഇങ്ങനെ കൊച്ചു വർത്താനമൊക്കെ പറഞ്ഞ് ഇരുന്ന് സമയം കളയും. അതാണ് ഞങ്ങളുടെ ഒരു കലാപരിപാടി. ഒരു എട്ടൊമ്പത് മണിയായിട്ടേ തിരിച്ച് വീട്ടിൽ വരുവുള്ളൂ. ഒരു ദിവസം ഞാനവിടെ ഇരിക്കുന്ന സമയത്ത് തെക്കൂന്ന്, അതായത് ഞാനിപ്പോൾ താമസിക്കുന്ന വസ്തുവിൻ്റെ അടുത്ത് ഉള്ള ഷാപ്പിൽ നിന്ന് ഒരുത്തൻ കുടിയൊക്കെ കഴിഞ്ഞ് അവിടെ മുതൽ ഇവൻ വിളിക്കുന്നത് ജാതി പറഞ്ഞാണ് വിളിക്കുന്നത്. ഈ ജാതി പറയുമ്പോഴൊരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളുടെ ആ ഒരു പ്രദേശം മുഴുവൻ റോഡിന്റെ ഒരു സൈഡ് ഞങ്ങളുടെ ബന്ധുക്കളെന്ന് പറയാവുന്നവരാണ്, മറു സൈഡിൽ മറ്റു കുറച്ച് പേര്. അവൻ പറയുന്ന ജാതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഏതെങ്കിലും പട്ടിച്ചോന്മാരുണ്ടോടാ, ഉണ്ടെങ്കിൽ ചോദിക്കാൻ പാടാന്നും പറഞ്ഞിട്ടാണ് ഇവൻ അവിടുന്ന് വിളിച്ചു വരുന്നത്. അപ്പൊ ഞാൻ നോക്കിയിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ വല്യമ്മയുടെ വീടിന് തെക്ക് ഭാഗത്തുള്ള വീടുകളിലെല്ലാം വെളിയിലത്തെ ലൈറ്റ് അങ്ങ് ഓഫ് ചെയ്യും. ഇപ്പം വരുന്ന സമയത്ത് ഒരു ഏഴര എട്ട് മണിയാകുമ്പോഴാണ് വരുന്നത്. അപ്പം ഞങ്ങളുടെ ചെവിയിൽ ഇത് കേട്ടു തുടങ്ങിയപ്പം അമ്മ എന്നോട് പറഞ്ഞ്, ഇതാ വാ നമുക്ക് പെരയ്ക്കകത്ത് കയറിപ്പാന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചു എന്താ പ്രശ്നം? പറഞ്ഞു ഇവിടെ ഇരുന്ന് അവൻ ഇവിടെ നമ്മുടെ പടിക്ക് വന്ന് കിടന്ന് ചീത്ത വിളിക്കുമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഇതിനു മുമ്പ് വിളിച്ചിട്ടുണ്ടോ? ആ എന്നെ വിളിച്ചിട്ടില്ല, ഇവിടെ ഓരോ വീട്ടുകാരെയൊക്കെ വിളിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. ആ അത് കൊള്ളാമല്ലേ. അമ്മ മേളിലോട്ട് കയറി പോക്കോ, ഞാൻ നോക്കട്ടെ ആരാന്ന് നോക്കട്ടെ. ഞാൻ അവിടുന്ന് ലൈറ്റൊന്നും ഓഫ് ചെയ്തില്ല. അവിടുന്ന് പിന്നെയും കുറെ എട്ട് പത്ത് സ്റ്റെപ്പ് ഇറങ്ങിയാലേ റോഡിൽ വരാൻ പറ്റുള്ളൂ. ഞാൻ റോഡിന്റെ സൈഡിൽ മാറി, റോഡിൽ ഇറങ്ങാതെ കയ്യാലെ പുറത്ത് അവിടെ മാറി ഇങ്ങനെ ഒരു മാവ് നിൽപ്പുണ്ട്, മാവച്ചാരി അവിടെ നിന്ന് ആരാണ് ഈ മാന്യൻ മഹാജനം എന്ന് നമുക്കറിയണ്ടേ. അങ്ങനെ ഈ കഥാപുരുഷൻ പേര് തൽക്കാലം ഞാൻ പറയുന്നില്ല, കാര്യം ഇപ്പൊ അവന് മക്കളും കൊച്ചുമക്കളും ഒക്കെ ആയിപ്പോയി. അതുങ്ങൾ പാവങ്ങളാ, ജീവിച്ചു പൊക്കോട്ടെ, അതുകൊണ്ട് പേര് മാത്രം പറയുന്നില്ല. പക്ഷെ ഞങ്ങളുടെ പ്രദേശത്തുള്ളവർക്കൊക്കെ ഇപ്പൊ കഥ പറയുമ്പോൾ ആളിനെ മനസ്സിലാവും. അങ്ങനെ ഈ ഗുണ്ട അവിടുന്ന് ഈ വിളിക്കുന്ന തെറി ഇതാണ്. ഇതും വിളിച്ച് പിന്നെ അതിൻ്റെ കൂടെ കുറച്ച് മായും പൂയും എല്ലാം കൂടെ ചേർത്താണ് വിളിക്കുന്നത്. അപ്പൊ എൻ്റെ വല്യമ്മയുടെ വീടിൻ്റെ രണ്ടാമത്തെ വീട് അന്ന് ചെങ്ങന്നൂർ ഡി വൈ എസ് പി ആയിട്ടിരുന്ന, പിന്നീട് കൊല്ലം എസ് പി ആയിട്ട് റിട്ടയർഡ് ചെയ്ത ഒരു വിശ്വംഭരൻ സാറാണ്. വിശ്വംഭരൻ സാറിന്റെ വീട്ടിൽ പോലും ഇവന്റെ തെറിവിളി കേട്ട് കഴിയുമ്പം അവർ ലൈറ്റ് ഓഫ് ചെയ്യും. വിശ്വംഭരൻ സാറ് പിന്നെ പ്രാദേശിക ആൾക്കാരോട് ഒരു പ്രത്യേക സോഫ്റ്റ് കോർണർ വെക്കുന്ന വ്യക്തിയാണ്. ഇതൊന്നും കണ്ട പുള്ളി മൈൻഡ് പോലും ചെയ്യത്തില്ല. അങ്ങനെ ഇവനെ ഞങ്ങളെ ക്രോസ് ചെയ്ത് പോകുന്നു. പോകുമ്പോൾ ഞങ്ങളിത് കാണുന്നു. ഞാൻ കണ്ടു ഇന്നാരാണെന്ന് എനിക്ക് മനസ്സിലായി. അവൻ അന്ന് എന്നെക്കാട്ടിലൊരു നാലഞ്ച് വയസ്സൊക്കെ പ്രായം മൂത്താണ്. പക്ഷേ ഇവനുള്ളൊരു കുഴപ്പമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്നത്തെ ചെറിയ പ്രായമല്ലേ, ഒരു മൂന്നാല് വയസ്സ് മൂത്തെന്ന് പറയുമ്പം അന്ന് അവനൊരു ഇരുപത്തേഴ് ഇരുപത്തെട്ട് വയസ്സ് കൂട്ടിക്കോ. അന്ന് ഞങ്ങളുടെ നാട്ടിലെ ഗൾഫുകാർ, കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളുടെ ചെങ്ങന്നൂരിൻ്റെ ഒരു തെക്കൻ ഭാഗത്തുള്ള ക്രിസ്ത്യാനികൾ ഗൾഫിലൊക്കെ പോയി ഇഷ്ടംപോലെ പണം ഉണ്ടാക്കുന്ന സമയമാണ്. അപ്പൊ ഇവന്മാര് പൊങ്ങന്മാര് നാട്ടിൽ വരുന്ന ഉടനെ ഇവന്മാർക്ക് ഗുണ്ടാപ്പണി ചെയ്യാൻ ആള് വേണം. അങ്ങനെ ഈ പറയുന്ന കഥാപുരുഷനെ അവരിഷ്ടം പോലെ ചെല്ലും ചെലവും കൊടുത്ത് ചാപ്പാടും ഇറച്ചിയും മീനും ഒക്കെ കൊടുത്ത് നല്ല പരുവാക്കി വെച്ചേക്ക. ചമ്പാണ്, മസിലൊന്നുമില്ല, എന്നാലും ആൾക്കാരുടെ മുമ്പിൽ കാണുന്നുള്ള നമ്മുടെ ഇല്ലേ ഏതോ ഒരു സിനിമാ നടനല്ലേ, പേര് ഞാൻ മറന്നുപോയി, ഇപ്പൊ ഓർക്കുന്നില്ല. അദ്ദേഹത്തിന്റെ ഇങ്ങനെ ഒരു നടപ്പുണ്ടല്ലേ, ആ ഷേപ്പിലാ നടപ്പൊക്കെ. ഞാനൊന്നും മിണ്ടിയില്ല. ഇപ്പം വിളിച്ച് വിളിച്ചങ്ങ് പോയി. ഞാനൊന്നും മിണ്ടിയില്ല. അമ്മയോട് പറഞ്ഞ അമ്മ കിടന്നു, ഞാൻ വീട്ടിൽ പോവാന്ന് പറഞ്ഞു. ഞാനിഞ്ഞ് വീട്ടിൽ പോകും. ഞാൻ ഇറങ്ങി ഞങ്ങളുടെ വീട്ടിലോട്ടാ പോകുന്നതെന്ന് വല്യമ്മ കണ്ട് ബോധിച്ചതിന് ശേഷമാണ് അമ്മ കയറി പോയത്. അത് വേറെ സത്യം. ഞാൻ വീട്ടിൽ തന്നെ പോയത്, വേറെങ്ങും പോയില്ല. അന്നെങ്ങും പോ വേറെ വെളിയിൽ പോകുന്ന ശീലങ്ങളുമില്ല. പിറ്റേന്ന് ഞാൻ അപ്പൊ എൻ്റെ വല്യമ്മയുടെ വീടിന്റെ തൊട്ടടുത്ത് പുറകിലെ എരുത്തലിനടുത്ത് നല്ല കാപ്പി നിപ്പുണ്ട്. അമ്മ കാപ്പിയുടെ ഒരാളായിരുന്നു. ഞാൻ നല്ല ഒരു രണ്ട് വിരൽ കനമുള്ള ഒരു സൂപ്പർ കാപ്പിക്കമ്പ് നോക്കി വെട്ടി ഒരു മൂന്നടി നീളത്തിലൊക്കെ ആക്കി ചെത്തി മിനുക്കി എല്ലാം റെഡിയാക്കി അവിടെ വെച്ചിരുന്നു. അപ്പൊ കാപ്പിക്കമ്പ് വെട്ടുമ്പോ അമ്മ എന്നോട് ചോദിച്ചത് എന്തിനാടാന്ന്. ഞാൻ പറഞ്ഞു ചുമ്മാ ഇരിക്കട്ടെ, വീട്ടിൽ പട്ടിയൊക്കെ വരികയാണെങ്കിൽ അടിച്ചോടിക്കാനാന്ന് പറഞ്ഞു. അന്ന് ഞങ്ങൾ മൂന്ന് പേരും, ഞാൻ എൻ്റെ ചേട്ടനെ എൻ്റെ അനിയൻ, ഞങ്ങൾ മൂന്ന് പേരും നാട്ടിലുണ്ട്. അടുത്ത ദിവസം ഞാൻ ഒരു ഏഴുമണിയാടനെ അമ്മയുടെ അടുത്ത് വന്ന് ഈ കം കമ്പെടുത്ത് നേരെ കൊണ്ടുപോയി. അപ്പം റോഡും ഞങ്ങളുടെ വീടുമായിട്ടുള്ള ഇതിനിടയ്ക്ക് കുറച്ച് അച്ഛൻ വലിയ കൃഷിക്കാരനായിരുന്നു, വാഴയും ചേനയും കാച്ചിലും ഒക്കെ നട്ടിട്ടുണ്ട്. ഞാനിത് കൊണ്ടുവന്നൊരു ചേനയുടെ മൂട്ടി കൊണ്ടുവച്ചു. ഇച്ചിരി ഞാനും അങ്ങ് വീട്ടിൽ കയറിപ്പോയി. പോയി അച്ഛനുണ്ട്, അച്ഛൻ വീട്ടിൽ കിടന്ന് വീട്ടിലുണ്ട്. പിന്നെ എൻ്റെ ചേട്ടനുണ്ട് അന്നേരം അവിടെ, അനിയൻ അന്നേരം അവിടെ സ്ഥലത്തില്ല.
ഇവൻ ഈ പറഞ്ഞ മാതിരി അവിടുന്ന് വിളിച്ച് വിളിച്ച് വിളിച്ചില്ല മധ്യാഹ്നം വരുന്ന മാതിരിയാണ് വരുന്നത്. വന്ന് ഞങ്ങളുടെ വീട്ടിലോട്ടുള്ള റോഡിൻ്റെ തൊട്ട് സൈഡിലൊരു പ്ലാവ് നിൽപ്പുണ്ടായിരുന്നു. അപ്പൊ ഇവൻ കയറി വരുന്ന കണ്ടുകൊണ്ട് ഞാൻ കറക്റ്റ് ഈ കമ്പ് അവിടെ വെച്ചേക്കുക. ഞാൻ ചെന്ന് ഈ പ്ലാവ് ചാരി അവിടെ നിന്ന്, തൊട്ടതിൻ്റെ അപ്പുറത്തൊരു മാവും ഒക്കെ നിൽപ്പുണ്ടായിരുന്നു. ഒരു മൂന്നാല് പറങ്കാവ് റോഡിലോട്ടൊക്കെ ചാഞ്ഞ് കിടപ്പുണ്ടായിരുന്നു. കാലമല്ലേ, അവിടെ നിന്ന് വലിയ താമസക്കാരൊന്നും അധികം ഇല്ലാത്ത സ്ഥലമാണ്. വന്നു കഴിഞ്ഞ ഉടനെ ഏകദേശം അടുത്ത് വന്നു കഴിഞ്ഞുടനെ ഞാൻ അനങ്ങാതെ ഈ കമ്പും കൊണ്ട് ചെന്ന്, കാപ്പിക്കമ്പാണെന്ന് ഓർക്കണം, അടിച്ചടിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെറ്റ തള്ള സഹിക്കില്ല, അതുപോലത്തെ അടി അടിച്ച് അമറിക്കളഞ്ഞവൻ. ഓർക്കണം, എൻ്റെ പ്രായം ഇരുപത്തിമൂന്ന് വയസ്സാണെന്ന്. പ്രത്യേകിച്ച് പട്ടാളക്കാർക്ക് വേറൊരു ദുഷിപ്പുണ്ട്. പട്ടാളത്തിലൊക്കെ അവിടുത്തെ ശാപ്പാടൊന്നും ശരിയാകാതെ ഇല്ലേ പട്ടിണിയും ദാരിദ്ര്യമൊക്കെ ഇട്ട് ഇരിക്കുന്ന സമയത്തായിരിക്കും ലീവ് എടുത്ത് നാട്ടിലോട്ട് വരും. നാട്ടിൽ വരുമ്പം പൊന്നുമോൻ വന്നതല്ലേ എന്ന് കണ്ട് വീട്ടുകാർ ഇഷ്ടം പോലെ വെച്ച് വിളമ്പി തരികയും ചെയ്യും. തിന്ന് കൊഴുത്ത് കഴിയുമ്പോഴത്തേക്ക് അങ്ങ് കഴപ്പ് കൂടുതൽ അമ്മക്കും. പക്ഷേ ഇവൻ അമർന്ന് കേട്ടുണ്ട് ചേട്ടനോടി ഇറങ്ങി വന്നു. എന്താന്ന് ചോദിച്ചു. അന്നപ്പോ അവന് മനസ്സിലായി അടി കൊടുത്തതാണ്. അവൻ എന്നോട് ചോദിച്ചേട്ടാ എന്തിനാടാ ഈ പാപം ചെയ്തേ? ഞാൻ പറഞ്ഞു, ഇനിയും മേലാൽ അവൻ ഇവിടെ വന്ന് പട്ടിച്ചോവന്മാരെ എന്നും പറഞ്ഞിട്ട് ചീത്ത വിളിച്ചിട്ട് പോകരുത്. ഇവിടെ കിടക്കുന്നവരെല്ലാം അതാണെങ്കിൽ പോലും ഞാനതല്ല എന്ന് അവനെ ഒന്ന് ബോധിപ്പിച്ചു കൊടുത്തതാന്ന് പറഞ്ഞു. അപ്പൊ ഈ സംസാരമൊക്കെ കേട്ടുകൊണ്ട് അച്ചായൻ ഇറങ്ങി വന്നു. അച്ചായൻ ഇറങ്ങി വരുന്ന കണ്ടു കഴിഞ്ഞാൽ അച്ചായനൊക്കെ നമുക്ക് പേടിയാ, എല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ മോശമല്ലേ. പക്ഷെ അച്ചായൻ ഇറങ്ങി റോഡിൽ വരുന്നതിന് മുമ്പ് ഇവൻ ഓടിക്കളഞ്ഞു. ഇവന്റെ വീട്ടിലോട്ട് പോകുന്ന വഴി അവിടുന്ന് കുറെ ദൂരെ അവന്റെ വീട്. ഓടി. ഞാനത് കഴിഞ്ഞിട്ട് പത്ത് ദിവസം കൂടെ വീട്ടിലുണ്ടായിരുന്നു. ലീവ് കഴിഞ്ഞ് ഞാൻ ഈ തിരിച്ചു പോന്നു. തിരിച്ചു വന്ന് ഒരു മൂന്ന് മാസം കഴിഞ്ഞപ്പോൾ എനിക്ക് അടുത്ത അവധി കിട്ടി. അപ്പൊ അടുത്ത അവധി കിട്ടി. ഞാൻ അന്ന് ഞങ്ങളുടെ അതുവഴിയെങ്ങും ബസ്സില്ല, യാത്രാ സൗകര്യങ്ങളൊന്നുമില്ല. വീട്ടിൽ നിന്ന് ഇറങ്ങി അടുത്തുള്ള റോഡിന്റെ സൈഡിൽ ഇങ്ങനെ നിൽക്കുക. അന്ന് അതുവഴി ഒരു മൂന്നാല് ബസ് പോകുന്നുണ്ട്. ബസ് വരുമ്പോൾ അതൊക്കെ കയറി ചെങ്ങന്നൂരിന് പോകാനാണ്. നിൽക്കുന്ന സമയത്ത് ഇവൻ അതിനു മുൻപ് മുതൽ അടി കിട്ടി ഓടിയതിന് ശേഷം പിറ്റേന്ന് മുതൽ ഇവനൊരു ഇത്രയുള്ള ഒരു കത്തിയൊക്കെ ആയിട്ടാണ് നടക്കുന്നത്. ഒരു പിടിയുള്ള കത്തി, നല്ലോണം മിനുങ്ങുന്ന ഒരു കത്തിയൊക്കെ ആയിട്ടാണ് ഇവൻ അവിടെയൊക്കെ നടക്കുന്നത്. അപ്പൊ അവിടെ ആരണ്ടോടൊക്കെ ഇവൻ പറഞ്ഞിരുന്നു, വീമ്പ് പറഞ്ഞ്, അടുത്ത പ്രാവശ്യം അവൻ വന്ന ജീവനോടെ തിരിച്ചു പോകില്ല. ഞാൻ എന്തിനാണോ തിരിച്ചു പോകുന്നത്? ഞാൻ എൻ്റെ നാടല്ലേ, എൻ്റെ വീടല്ലയോ, ചത്ത അവിടെ കുഴിച്ചു മൂടാമല്ലോ. അങ്ങനെ ഞാൻ ബസ് കയറാൻ അവിടെ നിൽക്കുന്ന സമയത്ത് അപ്പൊ ഇവനിങ്ങനെ വീമ്പ് പറഞ്ഞിട്ടുള്ളതുകൊണ്ട് ആൾക്കാർക്കെല്ലാം ഇവനെ ഭയമാണ്, പേടിയാണ്. ഇവൻ വലിയ ഗുണ്ടയല്ലേ. ഇവൻ ആ റോഡിന്റെ കിഴക്ക് ഭാഗത്തു നിന്ന് നടന്നു വരുന്നു. ഞാൻ അവിടെ മതിലെ ചാരി അവിടെ നിൽക്കുന്നു. രണ്ട് കൈയൊക്കെ ഇങ്ങനെ പൊക്കി വെച്ചുകൊണ്ട് ഞാനിങ്ങനെ അവിടെ നിൽക്കുന്നു. ബസ് വരാൻ നോക്കി നിൽക്കും. അടുത്ത് വന്ന് അപ്പൊ ദൂരെ നിന്ന് വരുമ്പോഴേ ഇവനിങ്ങനെ അരയിൽ തപ്പുന്ന ഞാൻ കണ്ട്. തപ്പിക്കോട്ടെ, അത് അവൻ്റെ അവകാശമല്ലേ? കുത്തുവോ തല്ലുവോ വെട്ടുവോ ഒക്കെ ചെയ്യേണ്ട അവൻ്റെ അവകാശമല്ലേ? പക്ഷേ എൻ്റെ അടുത്ത് നിന്നൊരു അഞ്ചടി ദൂരത്തിൽ വന്നു കഴിഞ്ഞിട്ട് ഇവൻ കത്തിയെടുത്ത് വെളിയിലെടുത്ത് ഒരൊറ്റ അടി അടിച്ചുള്ളൂ. കറക്റ്റ് പെടലിക്കാണ് അടി കൊണ്ടത്. ഒറ്റയടി, കൈയും കൊണ്ടൊന്നുമല്ല, കൈയും കൊണ്ടൊന്നും അടിക്കത്തില്ല നമ്മൾ. കൈയൊക്കെ എന്തിനാ മെനക്കെടുത്തുന്നേ? കാലും കൊണ്ടൊരു പ്രയോഗമുണ്ട്. അതാ എൻ്റെ ഹൈറ്റ് നിങ്ങൾക്കറിയാമല്ലോ. ഈ ഹൈറ്റിലുള്ള ഞാൻ ഒരു അഞ്ചടി തികച്ചില്ലാത്ത ഒരുത്തൻ്റെ അടി കൊടുത്തു കഴിഞ്ഞാൽ അവൻ്റെ കഴുത്തെങ്ങനെ ഇരിക്കുമെന്ന് നിങ്ങൾ പേടിക്കൊന്നും വേണ്ട. ഇപ്പോഴും എൻ്റെ കാലം അഞ്ചര അഞ്ച അഞ്ചര അടിയൊക്കെ പേളി പൊങ്ങും. ആ നല്ലോണം എക്സസൈസ് ഒക്കെ ചെയ്യുന്നോണ്ടാ ഈ ബോഡി. ആ ബോഡി നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഇന്ന് ഇങ്ങനെ തന്നെ ചെയ്തത്. ആക്ഷേപമുള്ളവരാരും കാണണ്ട. അങ്ങനെ അടി കൊണ്ട് ഇവൻ റോഡിൽ വീണ്. അവിടെ അടുത്തുള്ള ഒരു പലചരക്ക് കട, നമുക്കറിയാമല്ലോ നമ്മുടെ നാട്ടിൻപുറത്ത് ഇങ്ങനെ സോക്കേടുകാരൊക്കെ ഒരുപാടുണ്ടെന്ന്. വല്ലവരും തമ്മി തല്ലുന്ന കാണാനും വല്ലവരും തല്ലി താഴെ ഇടുന്നതും കാണാൻ ആസ്വദിച്ചിരിക്കുന്നത്. അപ്പം ഇവൻ അവിടെ നിന്ന് വരുന്ന അവന്മാർ കാണാതെ, അവന്മാർ പ്രായമുള്ള ആൾക്കാരാ, എല്ലാമൊക്കെ അറം പറ്റി ഇരിക്കുക. അത് പോട്ടെ, ചിലതൊക്കെ ചത്ത് കെട്ട് പോയി. അപ്പൊ ഇവന്മാർ തമ്മിലിരുന്ന് പറയുക, ഇപ്പൊ കണ്ടോണം അവൻ ഇന്നാര് വരുന്നുണ്ട്, ഇവനെ അവൻ താങ്ങും. ആ താങ്ങുന്നത് കാണാൻ, എന്നെ കുത്തിക്കൊല്ലുന്നതും കാണാൻ വേണ്ടി വായി നോക്കി ഇരുന്ന ഊളകള് കാണുന്നത് ഞാൻ ഇവനെ ഒറ്റയടിക്ക് തറയെ പോയെന്നുള്ള. ഓടി വന്ന് കുറച്ച് മറ്റുള്ള വഴിയെ വന്നവരൊക്കെ കൂടെ വന്ന് നോക്കി. ഞാൻ പിടിച്ചെഴുന്നേപ്പിച്ചിട്ട് പറഞ്ഞു, ഇനി മേലാൽ മനസ്സിൽ പോലും ഈ മോഹം വെച്ചേക്കരുതെന്ന് പറഞ്ഞു. പക്ഷെ അതെല്ലാം കഴിഞ്ഞ് പിന്നത്തെ കാര്യം വലിയ കോമഡിയാ. പിന്നെ ഞാൻ പെൻഷനൊക്കെ നാട്ടിൽ വന്ന സമയത്ത് എൻ്റെ ഒരു വലിയ എന്താ പറയുക സഹായിയായിട്ട് കൂടാനൊക്കെ ഒന്ന് ശ്രമിച്ചതാ. സഹായി എന്ന് പറഞ്ഞാൽ എന്താ, എന്ത് പണി കിട്ടിയാലും ചെയ്യാമെന്നുള്ള കണ്ടീഷൻ. അതും കഴിഞ്ഞ് നല്ല നല്ലൊന്നും അവന് കിട്ടിയിട്ടില്ല, അത് വേറെ സത്യം. ഇപ്പൊ നാട്ടിലുണ്ട്. കഴിഞ്ഞ ഇടയ്ക്ക് മോശമുള്ള കാര്യമാണ് എന്നാലും പറയുകയാണ്, കഴിഞ്ഞ സമയത്ത് ഞാൻ അറിഞ്ഞ് മോനെ എടുത്തിട്ട് കണ്ടമാനം അങ്ങ് തല്ലിയെന്ന് കേട്ടിട്ട് എനിക്കും പാവം തോന്നി. ഒരു പഴയ ഗുണ്ടയുടെ കഥയാണ് ഈ പറഞ്ഞത്. അന്ന് വടിവാളും കത്തിയൊക്കെ ആയിട്ട് നടന്ന് ഇങ്ങനെ വെച്ച് നടന്ന ഒരു ഗുണ്ടയുടെ കഥയാണ് ഞാൻ പറഞ്ഞത്. ഞാൻ പല സമയങ്ങളിലും പല കാര്യങ്ങളായിട്ട് ഒരുപാട് ഗുണ്ടകളെ പറ്റി പറഞ്ഞിട്ടുണ്ട്. അപ്പം ഈ ഗുണ്ടകള് കൊട്ടേഷൻ എടുത്ത് വരുന്ന സമയത്ത് എന്നെ പോലെ പോലുള്ള തണ്ടലുള്ള തൻ്റെ ഇടമുള്ള ഒരുത്തന്റെ മുമ്പിലോട്ട് വിടുന്ന കൊട്ടേഷൻകാരെ അമ്പതിനായിരം രൂപയ്ക്കൊന്നും എന്നെ കയറി അങ്ങ് തൊലിക്കാൻ വിടരുത്. വിട്ടാൽ അത് നിന്റെ വള്ളയ്ക്ക് ഞാൻ കയറ്റും. വിടുന്നവനെ ആയിരിക്കും ഞാൻ ചെയ്യുന്നത്. വരുന്ന വരുന്നവന്മാര് പാവം വയറ്റിപ്പഴുപ്പുകാർ പോട്ടെന്ന് കാണും. പക്ഷേ വിടുന്നവനെയാണ് ഇനി ഞാൻ തിരക്കുന്നത്. തിരക്ക് വരും, ഞാൻ നിന്റെ വീട്ടിൽ വന്ന് കയറും. നീയൊന്നും കണ്ടിട്ടുണ്ടാവില്ല എന്നെ പോലെ ഒരു ഗുണ്ടേ.
എന്തായാലും നിന്റെ ഒന്നും കത്തിക്ക് ഇതിനകത്തോട്ടെങ്ങും കയറാൻ സ്ഥലമില്ല. ഇത് മൊത്തം അല്ല, ഈ എല്ലിനകത്ത് എവിടെ നിന്റെ കത്തി കയറ്റാനാ? ആവർത്തിക്കരുത്, ആവർത്തിക്കരുതെന്ന് പറയാനാണ് ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ. ഒരുപാട് പേര് മോഹിക്കുന്നുണ്ട് എന്നെ തല്ലണമെന്നും എന്നെ തട്ടണമെന്നും ഒക്കെ. അതൊക്കെ നിന്റെ സ്വപ്നങ്ങളായിട്ട് നിന്നോടൊപ്പം കുഴി ചത്ത് കുഴി പോത്തേ ഉള്ളൂ. എൻ്റെ ഒരു രോമത്തിൽ നീ ഇതൊന്നും തൊടത്തില്ല. അതെനിക്ക് നല്ല ചങ്കുറപ്പാണ്. ഇത് കണ്ടോ, നല്ല ബലമുള്ള ചങ്ക് തന്നെയാണ് ഇതിനകത്തിരിക്കുന്നത്. ഓർമ്മ വേണം, കൊട്ടേഷൻ കൊടുക്കുന്നവൻ ഓർമ്മ വേണം. ഇല്ലേ ഞാൻ വരും നിന്റെയൊക്കെ വീട്ടിൽ കയറാൻ. എന്നെ കൊണ്ടത് ചെയ്യിക്കരുത്. ആ പാപം കൂടെ എന്റെ നെഞ്ചത്ത് കയറ്റി വെക്കരുത്. അപേക്ഷയാണ്.